അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചായയാണ് കാച്ചാൻ പോകുന്നത്. അപ്പോൾ ഒരു ലിറ്റർ പാലാണ് ഉള്ളത്. അപ്പോൾ ഒരു ലിറ്റർ പാലിലേക്ക് ഏലക്കന്റെ പൊടി ഇടണം. ഒരു ടീസ്പൂണ് ഏലക്കന്റെ പൊടിയാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ ഏലക്കന്റെ പൊടി ഇട്ടു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ടേബിൾ സ്പൂൺ ചായപ്പൊടി എടുത്തു. അപ്പം നല്ലോണം തിളക്കണം. ഇനി ഇടാൻ പോകുന്നതാണ്, ഇനി ഇടാൻ പോകുന്നത് വെച്ചാൽ ജാതിക്കയാണ്, നട്ട്മേഗ്. അപ്പം നട്ട്മേഗ് ഒരു ഇതാ ഇതുപോലത്തെ ഒരു സാധനം എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ രണ്ടോരോരുത്തായി ഒരു പിഞ്ചിട്ടാൽ മതി. ഒരു പിഞ്ച് ഒരു ലിറ്ററിലേക്ക് ഒരു പിഞ്ച്, ഒരു പിഞ്ചിട്ട് കഴിഞ്ഞാൽ ചായന്റെ ടേസ്റ്റ് അപ്പടിയേ മാറും. അപ്പോൾ ഇത് ചായപ്പൊടി എന്ന് പറഞ്ഞാൽ അറബികൾ കാച്ചി കൊടുക്കുന്നതാണെങ്കിൽ പിന്നെ അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ടീ എന്ന് പറയുന്നൊരു ടീ വരുന്നുണ്ട്, അത് മേടിക്കുക. വേറെ ഏതെങ്കിലും ഒരു ചായപ്പൊടി മേടിക്കുക. ഇനി രണ്ടും കൂടി മിക്സ് ചെയ്താൽ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഇതിന്റെ ആവശ്യം മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ഇതുപോലെ കാച്ചിയെടുത്താൽ മതി. ചായന്റെ ടേസ്റ്റ് തന്നെ മാറും. എന്റെ ചായ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും പോകും ഇവിടുന്ന്. ഇപ്പം സിംഗപ്പൂരുള്ളത്. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് Jamal kitchen എന്നാണ്. നിങ്ങളതൊന്ന് എന്ത് ചെയ്യുക, അതിൽ നിങ്ങൾ കാണുമൊന്നും വേണ്ട, നിങ്ങളൊന്ന് കുടുംബ ഗ്രൂപ്പിലേക്ക് ഒന്ന് മാറ്റിയിട്ട് കൊടുത്തായി, വേറൊന്നും വേണ്ട. അപ്പോൾ ആയിരം സബ്സ്ക്രൈബ് ആവാനായി, തൊള്ളായിരത്തി തൊണ്ണൂറായി ഒറ്റ മാസം കൊണ്ട്. അപ്പോൾ ചായ റെഡിയായി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് കാച്ചി നോക്കുക, ഇങ്ങനെ ഉണ്ട് നോക്കുക.